സ്പെഷ്യൽ ജയിലിലേക്ക് അദ്ദേഹത്തെ മാറ്റി
ഞാൻ പങ്കെടുക്കുന്നില്ല. നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ വേറെ ആരെങ്കിലും വിളിക്ക്. CPM
P K Gopan, താങ്കൾ എത്ര ശബ്ദമുയർത്തിയാലും ഞാൻ ഭയപ്പെടില്ല. എങ്ങനെയാ നാവുകൊണ്ട് വാസു നല്ല ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് ഇപ്പോഴും പറയാൻ കടകംപള്ളി സുരേന്ദ്രന് കഴിയും എന്നുള്ളതാണ് ചോദ്യം ശ്രീ ഗോപൻ. അത് ചോദിക്കുമ്പോൾ അസ്വസ്ഥനായിട്ട് കാര്യമില്ല.
എന്താണ് പ്രശ്നം?
ശ്രീ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് ഉയരുന്ന ആക്ഷേപങ്ങൾക്ക്, പ്രതിപക്ഷം ഉയർത്തുന്ന ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാം. അദ്ദേഹം പറയുന്നു അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് ദേവസ്വം മന്ത്രിയുടെ പണി?
പറഞ്ഞു കൊടുക്കണ.
നിഷയ്ക്ക് മനസ്സിലാകാത്തതാണോ നിഷ അത് അഭിനയിക്കുകയാണോ? അല്ല, ഞാൻ ഇത് തന്നെയല്ലേ നിഷ പറഞ്ഞത്. ഗവൺമെന്റിന് അതിനകത്ത് നിങ്ങൾ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി ശക്തമായിട്ട് ഞാൻ പറയാം. ഗവൺമെന്റിന് ഇടപെടാൻ അതിൽ അവകാശമില്ലത്. പിന്നെ നിങ്ങൾ സ്ഥാപിക്കുന്ന എന്തുവാ? അല്ല, എനിക്ക് മനസ്സിലാകാതെ ചോദിക്കാം, നിങ്ങൾ എന്താ സ്ഥാപിക്കാനാ പരിശ്രമിക്കുന്നത്?
അടാടാ മോനെ അടങ്ങ്.
താങ്കളാണ് അല്പസമയം മുമ്പ് പറഞ്ഞത്.
ഇടപെടാൻ പറ്റില്ലെന്നാ ഞാൻ പറഞ്ഞേ. എന്നിട്ട് എന്തിനാണ് ഞങ്ങളുടെ പേരിൽ ആക്ഷേപം ഉന്നയിച്ചത്?
എന്തോ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടാണ് സർക്കാർ പറഞ്ഞു, സർക്കാർ അങ്ങോട്ട് ഓപ്ഷൻ വെക്കുകയായിരുന്നു.
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു കൊഴുപ്പുണ്ടാവാൻ.
അങ്ങനെയൊന്നുമല്ല, ഹൈക്കോടതിയാണ് തീരുമാനിച്ചത്.
നിഷ, ദയവായിട്ട് ചർച്ചയ്ക്ക് വിളിക്കുമ്പോ ദയവായിട്ട് നിങ്ങൾ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കരുത്.
ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റെല്ലാവരും പറയുന്ന അതാണ് വസ്തുതയും.
പിന്നല്ലാതെ.
നിങ്ങൾ CPM പ്രതികളെ ചർച്ചയ്ക്ക് വിളിക്കരുത്. ഇല്ല, ഞാൻ ചർച്ച നിർത്തി നിഷ. നിങ്ങൾ CPM പ്രതികളെ ചർച്ചയ്ക്ക് വിളിക്കരുത്.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
നിങ്ങൾക്ക് കൊച്ചു വർത്താനം പറയാൻ പറ്റുന്ന സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാവുന്ന നാല് പേരെ വിളിച്ചിരുത്ത്.
എന്താണ് താങ്കളുടെ പ്രശ്നം?
എന്തിനാ CPM ആളുകളെ മെനക്കെടുത്തുന്നത്?
താങ്കൾ പറഞ്ഞോളൂ.
ഒരു കാര്യവും പറയാൻ നിങ്ങൾ സമ്മതിക്കില്ല.
അല്ലെങ്കിൽ ഇയാൾ കുറെ ഉണ്ടാക്കി.
അല്ല, നിങ്ങൾ ഒരു കാര്യവും പറയാൻ സമ്മതിക്കില്ല. നിങ്ങൾ അതിന്റെ പുറത്ത് കയറി അങ്ങ് പ്രസംഗിക്കുക. എന്താ ഏർപ്പാടാ ഇത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലല്ലോ.
താങ്കൾ പറയൂ, ഞാൻ കേൾക്കുകയാണ്, താങ്കൾ പറയൂ.
നിങ്ങൾക്ക് സൂചിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
നിങ്ങൾ എവിടെ കൊണ്ട് ചേർത്താനാ പരിശ്രമിക്കുന്നത് ഇത്? അല്ല, കേൾക്കുന്നെങ്കിൽ ഇത് പറ. ഇതിനകത്തൊന്നും ഞാൻ പിടിവിടുന്നില്ല. SITയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഇടപെടാൻ അവകാശമില്ല. നിഷയുടെ കമന്റ് അതാണല്ലോ. എനിക്ക് 101% യോജിപ്പ്.
കാര്യം പറയുമ്പോ കോണാമ്പൊക്കെ കാണിച്ചിട്ട് കാര്യമില്ല.
പിന്നെ എന്തിനാണ് SITയെ സംശയം, സംസ്ഥാന ഗവൺമെന്റ് കയറി അതിൽ ഇടപെടും, വേറെ ഏജൻസി വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നെന്നുള്ള ചോദ്യം നിങ്ങൾ അഡ്രസ് ചെയ്തേ പറ്റൂ. അത്ര എന്റെ പ്രശ്നമുള്ളൂ.
ആണോ?
രണ്ടാമത് കടകംപള്ളിയുടെ പ്രശ്നം. കടകംപള്ളിയുടെ പ്രശ്നത്തിൽ നിങ്ങളുടെ കയ്യിൽ എന്താ തെളിവിപ്പോ ഉള്ളേ? ഇപ്പൊ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ പറയുന്ന മൊഴിയാണ്. നാളെ കടകംപള്ളിയുടെ പേരിൽ തെളിവ് വന്നാൽ CPM സംരക്ഷിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞോ?
എന്നാ ഇപ്പൊ ശരിയായി തരാം.
വിജയന്റെ വീട്ടിൽ കൊണ്ട് കെട്ടി പൂട്ടി കെട്ടാതെ നിങ്ങൾ ധരിക്കണ്ട.
കടകംപള്ളിക്ക് ഒന്നും മറയ്ക്കാനില്ലെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഈ സ്വർണ്ണ ആദ്യം ഈ തനിത്തങ്കം ആദ്യം ചെമ്പാക്കിയ എൻ വാസു നല്ല ഉദ്യോഗസ്ഥനാണെന്ന് അറസ്റ്റിലായതിനു ശേഷവും എന്തിനാണ് കടകംപള്ളി സുരേന്ദ്രൻ സാക്ഷ്യപ്പെടുത്തുന്നത് ശ്രീ ഗോപൻ?
നേരത്തെ ഒരു ഒന്ന് രണ്ട് പേരൂടെ പറഞ്ഞു. അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. നിഷ പറഞ്ഞാ കേൾക്കുമെങ്കിൽ, നിഷയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെങ്കിൽ ഞാൻ പറയാം. നിഷയ്ക്ക് മനസ്സിലാകാത്തല്ലെന്ന് എനിക്ക് എല്ലാം അറിയാം. നിഷ അത്ര മോശക്കാരിയൊന്നുമല്ല. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിഷയുടെ പൊളിറ്റിക്സ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു മാത്രമേ ഉള്ളൂ.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
കടകംപള്ളി മാത്രമല്ലല്ലോ, ശ്രീ എൻ വാസു. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഒരു പാനലിസ്റ്റിനെ സംബന്ധിച്ച് ഞാൻ ഒരാളൊരു കേസിൽ പ്രതിയാ, ഞാൻ അയാളെ ചീത്ത വിളിക്കണം എന്നാ അദ്ദേഹം പറയുന്നേ.
എന്ത് തേങ്ങയാണ് പറയുന്നേ?
രാഹുൽ ഗാന്ധി കേസിൽ പ്രതിയാ, ഞാൻ രാഹുൽ ഗാന്ധി ആക്ഷേപിക്കണം. അമിത് ഷാ ജയിലിൽ കിടന്നിട്ടുണ്ട് ഗുജറാത്തിൽ, ഞാൻ അമിത്ഷായെ കേന്ദ്രമന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി എന്നല്ലാതെ ഞാൻ ആക്ഷേപിക്കണമെന്ന് അദ്ദേഹം പറയുന്നത്.
കുറെ കാലം ഈ തൊഴിൽ ഉദാഹരണം കൊണ്ട് നടക്കുന്നത്.
കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ അവരെ അദ്ദേഹം എന്ന് വിളിക്കാൻ പാടില്ല, സാറെന്ന് വിളിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ വന്നിരുന്നോണ്ട് ചർച്ച ചെയ്യുന്നത് കേരളീയ സമൂഹത്തിന്റെ മുമ്പിൽ. എന്തൊരു ആക്ഷേപം ഇത്, എന്തൊരു വർത്തമാനം ഇരുന്നുകൊണ്ട് പറയുന്നത്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
മാന്യമായിട്ട് സംസാരിക്കാൻ പോലും അനുവദിക്കത്തില്ലേ? വാസു സാറെന്ന് പറയാൻ പാടില്ല. വാസു എന്ന കുറ്റവാളി
UB group കൊടുത്ത തനിത്തങ്കം ചെമ്പാണെന്നെഴുതി ഒപ്പിട്ട് കൊടുത്തു വിട്ടുവെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ട വാസു, ആ ക്രിമിനൽ കുറ്റം ചെയ്ത വാസു നല്ല ഉദ്യോഗസ്ഥനായിരുന്നുവെന്ന് കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ ദേവസ്വം മന്ത്രി ഇപ്പോഴും ന്യായീകരിക്കുന്നത് എന്തിനാണ് എന്നാണ് എന്റെ ചോദ്യം.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നണേ.
അല്ല, അതിലേക്ക് ഞാൻ വരാൻ പിന്നെ നിഷ, അതിലേക്ക് വരികയാണല്ലോ ഞാൻ. അതിനു മുമ്പ് ഞാൻ വാസുവിനെ എങ്ങനെ വിളിക്കണമെന്നുള്ള കാര്യം പറഞ്ഞത്. വാസു സാറെന്ന് വിളിക്കാൻ പാടില്ല, അതിനെക്കുറിച്ച് നേരത്തെ ചർച്ച വന്നല്ലോ.
എന്താണ് ശരിയാവും.
നിങ്ങൾ ഇടപെടേണ്ടതായിരുന്നല്ലോ. ഒരാളെ സംബോധന ചെയ്യുമ്പോൾ അയാളുടെ എങ്ങനെ സംബോധന ചെയ്യണമെന്നൊക്കെയുള്ള പ്രശ്നമുണ്ടല്ലോ. അവരവർക്ക് വിട്ടേരെ, അത് എനിക്ക് വിട്ടേരെ. മാന്യമായ വാക്ക് ഉപയോഗിക്കണോ അമാന്യമായ വാക്ക് ഉപയോഗിക്കണോ എന്നുള്ള എനിക്ക് വിട്ടേരെ.
അല്ല, അത് അവരവർക്ക് വിടുകയാണ് ശ്രീ പി കെ ഗോപൻ. ഒന്നും വിചാരിക്കരുത്.
ഞാൻ പറയുന്ന ആശയത്തെ നിങ്ങൾ എടുത്താൽ മതി.
sabarimala ശ്രീകോവിലിലെ സ്വർണം മോട്ടിച്ചോണ്ട് പോകുന്ന ആളുകളെ സാറെന്ന് വിളിക്കണോ അദ്ദേഹം എന്ന് വിളിക്കണോ എന്നൊക്കെയുള്ളത് താങ്കളുടെയും താങ്കളുടെ പാർട്ടിയുടെ നിലപാടാണ്.
എനിക്ക് വിട്ടേരെ, ഞാൻ ഇത് പറയാം.
അതിൽ ഞാൻ ഇടപെടുന്നില്ല. പക്ഷെ എന്റെ ചോദ്യം, സ്വർണം മോട്ടിക്കാൻ ഒന്നാമത് കൂട്ടുനിന്നുവെന്ന് ബോധ്യമായിട്ടുള്ള വാസുവിനെ ഇപ്പോഴും ന്യായീകരിക്കാൻ കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ ദേവസ്വം മന്ത്രി തുനിഞ്ഞിറങ്ങുന്നത് എന്തിനാണെന്നാണ് CPM ബോധ്യപ്പെട്ടിട്ടുള്ളത്.
ആ മറുപടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു വാചകോട് എനിക്ക് പറഞ്ഞേ പറ്റൂ. ഞാനിപ്പോ പറഞ്ഞതാ, ഞാൻ നാളെ മുതൽ രാഹുൽ ഗാന്ധിയെ നാഷണൽ ഹെറാൾഡ് കേസിൽ 2000 കോടി രൂപയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാഹുൽ ഗാന്ധിയെ ഞാൻ എന്ത് ഭാഷ ഉപയോഗിച്ച് വിളിക്കണം? നിഷ പറ. ഞാൻ മോശമായ വാക്ക് ഉപയോഗിച്ച് വിളിക്കണോ? CPM നിലപാട് അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ രാഹുൽ ഗാന്ധിയെ മോശമായിട്ട് വിളിക്കണോ?
താങ്കൾക്ക് തീരുമാനിക്കാം, താങ്കൾക്ക് തീരുമാനിക്കാം.
അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം.
ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാണ്?
അതെ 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 അതെ, അവിടെ ക്ലോസ് ചെയ്യത്.
നാഷണൽ ഹെറാൾഡ് കേസുമായിട്ടാണോ താങ്കൾ sabarimala ശ്രീകോവിലിലെ സ്വർണം മോഷണം പോയതിനെ താരതമ്യം ചെയ്യുന്നത്?
ഇനി കടകംപള്ളി പറഞ്ഞ പ്രശ്നം, കടകംപള്ളി പറഞ്ഞ
sabarimala ശ്രീകോവിലിലെ സ്വർണം ഭഗവാന്റെ സ്വത്ത് മോഷ്ടിച്ചതിനെ താങ്കൾ നാഷണൽ ഹെറാൾഡ് കേസുമായിട്ടാണോ CPM താരതമ്യം ചെയ്യുന്നത്?
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
എന്റെ നിഷ, 2000 കോടിയും പിന്നെ സ്വർണത്തിന്റെ അളവും തമ്മിൽ താരതമ്യം ചെയ്യാൻ ഞാൻ വരുന്നില്ല. വലുതേതാന്ന് ചോദിച്ചാൽ 2000 കോടി, അതല്ല ഇവിടുത്തെ വിഷയം.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
ഒരു കേസിൽ പ്രതിയായ ആളിനെ അയാളെ മോശമായിട്ട് തന്നെ സംസാരിക്കണമെന്ന് വാദം ഉയർത്തിയതിന്റെ മറുപടി ഞാൻ പറഞ്ഞേ. അല്ല, ഈ രണ്ട് കേസും കൂടെ ഞാൻ താരതമ്യം ചെയ്തതല്ല. നിങ്ങൾ ഞങ്ങൾക്ക് സമയം തരുന്നെങ്കിൽ ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ അനുവദിക്കണം.
അങ്ങനെയാണെങ്കിൽ ശ്രീ പിണറായി വിജയൻ അടക്കം സകലരും കേസിൽ പ്രതികളാണ് ശ്രീ ഗോപൻ.
നിങ്ങൾ ഉയർത്തിയ ചോദ്യത്തിന് മറുപടി വേണ്ടേ?
അവരെ ഒന്നും ആരും ആക്ഷേപിച്ച് വിളിക്കാറില്ല. പക്ഷേ sabarimala
എന്ത് പക്ഷേ
അതെ, അവരെയൊക്കെ മോശമായിട്ട് പറയണമെന്നാണ് നിങ്ങൾ പറയുന്നേ.
ശ്രീകോവിലിലെ കോടിക്കണക്കിന് ഭക്തർ പരിഭാവനമായി കാണുന്ന sabarimala ശ്രീകോവിലിലെ സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുനിന്നയാളെ സാറെന്ന് വിളിക്കണമെന്നാണ് ചോദിച്ചത്.
നിഷ, ഈ ചർച്ചയിൽ ഞാൻ നിർത്തുക. ഈ നിഷ, ഇല്ല ഇല്ല, സോറി സോറി, ഞാൻ ഈ ചർച്ചയെ പങ്കെടുക്കുന്നില്ല.
അത് നിങ്ങളുടെ അധികാരമാണ്. അതിൽ എനിക്കൊരു സംശയവുമില്ല. അതിൽ
ഈ തെണ്ടി ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
നിഷ, ഞാൻ ഈ ചർച്ചയെ പങ്കെടുക്കുന്നില്ല.
ഒരു പക്ഷേ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും. ഒറ്റ നിമിഷം, ഒറ്റ നിമിഷം. എ പത്മകുമാറിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു.
അല്ലല്ല, ഞാൻ ഈ ചർച്ചയെ പങ്കെടുക്കുന്നില്ല. Sorry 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 sorry, അല്ലല്ല, സോറി, ഇല്ല, ഞാൻ പങ്കെടുക്കുന്നില്ല.
Thiruvananthapuram special ജയിലിലേക്ക് അദ്ദേഹത്തെ മാറ്റി എന്നുള്ളതാണ്.
നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ വേറെ ആരെങ്കിലും വിളിക്ക്.
ഇറങ്ങി പോടാ പുല്ല്.
എന്താണ് താങ്കളുടെ പ്രശ്നം?
നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ താല്പര്യമില്ല എനിക്ക്. നിഷയേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കാൻ വയ്യ എനിക്ക്, താല്പര്യമില്ല സംസാരിക്കാൻ.
എന്താണ് പ്രശ്നം? താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കിക്കോളൂ. ഞാൻ ഈ വാർത്ത ഇടയ്ക്ക് വന്നതുകൊണ്ട് അതിലൊന്ന് ഇടപെട്ടതാണ്.
നിങ്ങൾ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല, അതാ എന്റെ പ്രശ്നം. അല്ല, എന്നാ ഇടപെടാതിരിക്കും.
ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
കൂടുതൽ മിടുക്കിയാകാതെ കയറി നിങ്ങൾക്ക് ഭരിക്കാതെ എന്നെ കയറി. ഞാൻ പറയട്ടെ, അത്രയും മിടുക്കിയാവണ്ട നിങ്ങൾ അത്രയും മിടുക്കിയാവണ്ട.
ഞാൻ ആരെയും ഭരിക്കുന്നില്ല.
നിങ്ങൾ വേറെ ആളുകൾക്ക് പഠിക്കണ്ട അവിടെ ഇരുന്നുകൊണ്ട്. ഞാൻ പറയുന്നൂടെ കേട്ടാട്ടെ.
ശ്രീ പി കെ ഗോപൻ, താങ്കൾക്ക് പറയാനുള്ളത് പറഞ്ഞു പൂർത്തിയാക്കൂ.
നിങ്ങൾ പറയുന്ന മാത്രം ഞാൻ കേട്ടോണ്ടിരിക്കണോ?
താങ്കൾ അസ്വസ്ഥനാവേണ്ടതില്ല.
അല്ല,
ഇവളോട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം എന്താ? അല്ല, നിങ്ങളുടെ പ്രശ്നം എന്താ? ശ്രീമതി ഷാനിയുടെ പ്രശ്നം എന്താ?
പക്ഷെ ഒരുപാട് Shri P K Gopan, താങ്കൾ എത്ര ശബ്ദമുയർത്തിയാലും ഞാൻ ഭയപ്പെടില്ല.
ഒരു കാരണവശാലും CPM പ്രതിനിധി സംസാരിക്കാൻ അനുവദിക്കത്തില്ല എന്ന് നിങ്ങൾ എന്തിനാ വാശി പിടിക്കുന്നേ? നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ?
അതാണ് താങ്കൾ പരിശ്രമിക്കുന്നതെങ്കിൽ താങ്കൾ എത്ര ശബ്ദമുയർത്തിയാലും ഞാൻ ഭയപ്പെടില്ല.
നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ? അല്ല, നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ?
ഞാൻ ഇതേ ഭാവത്തോടു കൂടി ഇവിടെ ഉണ്ടാകും.
നിങ്ങൾ അതിന് മറുപടി പറ.
താങ്കൾക്ക് പറയാനുള്ളത് പറഞ്ഞു പൂർത്തിയാക്കാം.
നിങ്ങൾക്ക് സുഖമുള്ളവരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്യുന്നേ.
ഒത്തില്ല, ഒത്തില്ല.
ആ സമയത്തെ വാസു നല്ല ആള് തന്നെ ആയിരുന്നു ആ കടകംപള്ളി പറഞ്ഞേ. നാളെ അദ്ദേഹത്തിന് പെശക് പറ്റിയാൽ പാല് കുറച്ചു ദിവസം ഇരുന്നാൽ ചിലപ്പോൾ ചീത്തയാവും. അതുകൊണ്ട് ഇന്നലെ പാല് കൊള്ളത്തില്ലെന്ന് പറയാൻ പറ്റില്ല.
മണ്ണാങ്കട്ട.
ആ അർത്ഥത്തിലാണ് കടകംപള്ളി പറഞ്ഞത് എനിക്കറിയാവുന്ന വാസു എന്ന് പറഞ്ഞാൽ കടകംപള്ളിയുമായിട്ട് സഹകരിച്ചു കൊണ്ടിരുന്ന വാസു കുഴപ്പക്കാരനായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ശ്രീ വാസു ഇക്കാര്യത്തിൽ തെളിവ് സഹിതം കുറ്റത്തിന്റെ ഇരയായി കഴിഞ്ഞാൽ ഞങ്ങൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യില്ല.
കഷ്ടം, നാണമില്ലടോ.
അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യത്തില്ലെന്ന് ഞങ്ങൾ പറഞ്ഞേ. എന്നിട്ട് നിങ്ങൾ കുടലെടുത്ത് കാണിച്ചാൽ വാഴനാരാന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കുന്ന എന്തിനാ?
താങ്കൾക്ക് വാദമില്ലായിരിക്കാം, പക്ഷേ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോഴും ആ വാദമുണ്ട് ശ്രീ ഗോപൻ, അവിടെയാണ് പ്രശ്നം.
CPM ഏതെങ്കിലും
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
താങ്കൾ ന്യായീകരിക്കുന്നില്ലായിരിക്കും, പക്ഷേ കടകംപള്ളി സുരേന്ദ്രൻ ന്യായീകരിക്കുന്നു.
വിളിച്ചോ? ഏത് വാദമുണ്ടെന്നാ?
ഈ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള sabarimala യുമായി ബന്ധമുള്ള കുടുംബത്തിൽ പിറന്ന ആളുകളൊക്കെ ചെയ്യേണ്ട പണിയാണോ ഡോക്ടർ ഗോപൻ sabarimala ശ്രീകോവിലിലെ സ്വർണം മോഷ്ടിക്കുക എന്നുള്ളത്? എങ്ങനെ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റും?
ഇതിനൊക്കെ ഒരു ടെക്നിക്കും നാക്കും വേണം.
എങ്ങനെ ആ നാവ് കൊണ്ട് വാസു നല്ല ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് ഇപ്പോഴും പറയാൻ കടകംപള്ളി സുരേന്ദ്രന് കഴിയും എന്നുള്ളതാണ് ചോദ്യം ശ്രീ ഗോപൻ. അത് ചോദിക്കുമ്പോൾ അസ്വസ്ഥനായിട്ട് കാര്യമില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ.